ഹായ്, നമസ്കാരം പ്രിയപ്പെട്ടവരെ. I am proud to be an Indian. ഒരുപാട് ഒരുപാട് സന്തോഷം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പായിരുന്നല്ലോ പെഹൽഗാം എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് പാകിസ്ഥാനിൽ നിന്നുള്ള നുഴഞ്ഞു കയറിയിട്ടുള്ള തീവ്രവാദികൾ നമ്മുടെ രാജ്യത്ത് നുഴഞ്ഞു കയറി നമ്മുടെ 29 പൗരന്മാരുടെ ജീവൻ എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനൊരു തിരിച്ചടി കൊടുക്കണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഓരോ ഇന്ത്യക്കാർക്കും സന്തോഷിക്കാനായിട്ടുള്ളൊരു വകയാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേരിൽ ഇന്നലെ രാത്രി 1:30 മണിക്ക് പാകിസ്ഥാന്റെ തീവ്രവാദി കേന്ദ്രങ്ങൾ, 9ഓളം വരുന്ന തീവ്രവാദി കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യയുടെ ചുണക്കുട്ടികളായിട്ടുള്ള ആർമി, അത് കരസേന, നാവികസേന, വ്യോമസേന, ഈ മൂന്ന് വിഭാഗത്തിന്റെയും സംയുക്തമായ രീതിയിലുള്ള ഒരു പ്രഹരം പാകിസ്ഥാൻ ശരിക്കും പറഞ്ഞാൽ ഞെട്ടലോടെകൂടിയാണ് അത് കണ്ടിരിക്കുന്നത്. രാവിലെ നേരം വെളുത്ത് നമ്മൾ ഈ വാർത്തകൾ കാണുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഇത്രയും ദിവസം വൈകിപ്പിച്ചത് എന്തിനാണെന്നാണ് ഇന്ത്യയിലുള്ള ഓരോ പൗരന്മാരുടെയും ചോദ്യമെങ്കിൽ അതിന് കൃത്യമായ രീതിയിലുള്ളൊരു മറുപടിയാണ് ഇന്ന് നമുക്ക് തന്നിരിക്കുന്നത്. കാരണം ആ രാജ്യത്തെ ഒരു സിവിലിയന് പോലും പരിക്കേൽക്കാത്ത തരത്തിൽ ഈ തീവ്രവാദികളെ അടവെച്ച് വിരിയിപ്പിച്ച് വിടുന്ന വളരെ പ്രധാനപ്പെട്ട 9ഓളം വരുന്ന കേന്ദ്രങ്ങൾ, ആ കേന്ദ്രങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് നമ്മുടെ ഇന്ത്യൻ ആർമി നടത്തിയിട്ടുള്ള ഈ ധീരമായ പ്രവർത്തിക്ക് big salute, big salute, Jai Hind. കാരണം നമ്മുടെ രാജ്യത്ത് ഇനി ഒരു നാറിയും കയറിയിട്ട് നമ്മുടെ രാജ്യത്തെ ഒരു പൗരനെയും ഞോണ്ടാൻ പാടില്ല. അത്തരത്തിലുള്ളൊരു പ്രഹരം തന്നെയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. എന്നാൽ വളരെ സങ്കടകരമായിട്ടുള്ള മറ്റു ചില വാർത്തകളും വരുന്നുണ്ട്. പാകിസ്ഥാൻ തിരിച്ചടിച്ചതിൽ പൂഞ്ച് എന്ന് പറയുന്ന പ്രദേശത്ത് നമ്മുടെ 6ഓളം വരുന്ന നമ്മുടെ പൗരന്മാർ മരണപ്പെടുകയും ഏതാണ്ട് 10-30ഓളം വരുന്ന ആൾക്കാർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ടെന്നുള്ള വാർത്തകൾ വരുന്നുണ്ട്. തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും അടികളുണ്ടാകാം. അതിനകത്ത് ഒരുപാട് നാശനഷ്ടങ്ങൾ നമുക്ക് സംഭവിക്കാം. പക്ഷേ ഈ രാജ്യത്തെ പൗരന്മാർ അത് ഒരേ സ്വരത്തിൽ ഒരേ കെട്ടിൽ രാഷ്ട്രീയവും ജാതിയും മതവും എല്ലാം മാറിക്കൊണ്ട് നമ്മുടെ ശത്രു രാജ്യം നമ്മുടെ പൗരന്മാരെ കൊന്നിട്ടുണ്ടെങ്കിൽ അതിലും ശക്തമായ രീതിയിൽ തിരിച്ചടി കൊടുക്കുക തന്നെ ചെയ്യണം. ഇനി ഞോണ്ടിയാൽ ഇനിയും ഇതിലും ശക്തമായ രീതിയിൽ തിരിച്ചടിക്കാനായിട്ടുള്ള ആംബിയർ നമ്മുടെ മിലിറ്ററിക്കുണ്ട് എന്ന് ഒരിക്കൽ കൂടി ഇവർക്ക് തെളിയിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഒരു അറ്റാക്കുമായി ബന്ധപ്പെട്ടിട്ട് വളരെ വിശദമായ രീതിയിൽ ഉള്ളൊരു വാർത്ത നമ്മുടെ അരുൺകുമാർ കുറച്ച് മുമ്പ് അത് സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. കണ്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വിശദീകരിക്കാം എങ്ങനെയാണ് ഓപ്പറേഷൻ സിന്ദൂർ, ഏതൊക്കെ സ്ഥലങ്ങളാണ് തിരഞ്ഞെടുത്തത്, എവിടെയൊക്കെയാണ് ആക്രമണങ്ങൾ നടത്തിയത്, എങ്ങനെയായിരുന്നു ആക്രമണത്തിന്റെ കാര്യങ്ങൾ. 1:44 പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ പുറത്തിറക്കിയ റിലീസ് പ്രകാരം ഇന്ത്യയുടെ സംയുക്ത സേന, നാവിക, വ്യോമ, കരസേനകൾ നടത്തിയ ആക്രമണമാണ് പാകിസ്ഥാനെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചുലച്ചിരിക്കുന്നത്. പാകിസ്ഥാനെ താങ്ങാൻ കഴിയുന്നതിലും വലിയ പ്രഹരം നമ്മൾ ഏൽപ്പിച്ചു. പാകിസ്ഥാന്റെ ഒരു പൗരനെയും നമ്മൾ തൊട്ടിട്ടില്ല. പാകിസ്ഥാന്റെ ഒരു മിലിറ്ററി കേന്ദ്രത്തെയും നമ്മൾ ആക്രമിച്ചിട്ടില്ല. നമ്മൾ ആക്രമിച്ചത് പാകിസ്ഥാന്റെ മണ്ണിൽ, പാക് ഒക്കുപൈഡ് കാശ്മീരിന്റെ മണ്ണിൽ വെള്ളവും വളവും കൊടുത്തവർ നട്ടു വളർത്തുന്ന ലഷ്കർ ഇ തൊയ്ബയുടെയും ജെയ്ഷെ മുഹമ്മദിന്റെയും ഭീകരരുടെ ട്രെയിനിങ് യാർഡുകളിലാണ്. നമ്മളുടെ 26 മനുഷ്യജീവനുകൾ എടുത്ത ആ തീവ്രവാദികൾക്ക് ട്രെയിനിങ് നടത്തിയ കസൂരിയുടെയും ഹസിമുഷയുടെയും ഒക്കെ ഹാഷിം മുസേട്ടിന്റെയും ഒക്കെ തീവ്രവാദ യാർഡുകളിലാണ് നമ്മൾ ആക്രമണം നടത്തിയത്. നോക്കൂ, ആക്രമണം നടത്തിയ, ടാർഗറ്റ് നടത്തിയ സ്ഥലങ്ങൾ ഞാൻ പ്രേക്ഷകരുമായിട്ട് പറയാം.
ഇന്ന് 12:27 ഈ സിൻക്രണൈസ്ഡ് ആയിട്ടുള്ള ഒരുമിച്ചുള്ള സംയുക്ത അഭ്യാസം നടന്നത്, ഈ ആക്രമണം നടന്നത്. മുസാഫറാബാദ് എന്ന് പറയുന്നത് ലഷ്കർ എ തോയ്ബയുടെ ഹെഡ് ക്വാർട്ടർ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. മുസാഫറാബാദിൽ പ്രേക്ഷകർ കാണുന്നത് പോലെ രണ്ട് ടാർഗറ്റുകളിലാണ് തുടരെ തുടരെ ആക്രമണമുണ്ടായത്. റഫാലിന്റെ ശക്തമായ സ്കാൾപ്പ് മിസൈലുകളാണ് ഇവിടെ പതിച്ചത്. മുസാഫറാബാദിലെ രണ്ട് ടാർഗറ്റുകൾ നമ്മൾ ലക്ഷ്യമിട്ടു. അത് യഥാർത്ഥത്തിൽ ലഷ്കർ എ തോയ്ബയുടെ ഹെഡ് ക്വാർട്ടർ എന്ന് നമുക്ക് പറയാം. മറ്റൊന്ന് കോട്ട്ലി എന്ന് പറയുന്ന മറ്റൊരു ടാർഗറ്റാണ്. പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ ഈ മുസാഫറാബാദ് എന്നുള്ളത് പാക് ഒക്കുപൈഡ് കാശ്മീരിൽ നിരന്തരം ഇന്ത്യക്ക് ശല്യമായിക്കൊണ്ടിരിക്കുന്ന ഈ തീവ്രവാദികളെ ട്രെയിനിങ് നടത്തുന്ന പ്രദേശമാണ്. അപ്പോൾ രണ്ടിടങ്ങൾ മുസാഫറാബാദിൽ, മറ്റൊരു പ്രധാനപ്പെട്ട ഇടം ബഹാവൽപൂരാണ്. പാകിസ്ഥാനിലുള്ള ബഹാവൽപൂരിലും നമ്മൾ ടാർഗറ്റ് ചെയ്തു എന്നുള്ളതാണ്. മറ്റൊന്ന് മുരീഡ്കെ എന്ന് പറയുന്ന പാകിസ്ഥാനിൽ തന്നെയുള്ള മറ്റൊരു ടാർഗറ്റാണ്. പാകിസ്ഥാനിലുള്ള മറ്റൊരു ടാർഗറ്റാണ് മുരീഡ്കെ. മുരീഡ്കെയുടെ ഒരു പ്രത്യേകത, മുരീഡ്കെയിൽ ലഷ്കർ എ തോയ്ബയുടെ ട്രെയിനിങ് യാർഡാണ്. പ്രൊഫസർ ഓഫ് ടെററിസം എന്ന് വിളിക്കുന്നയാളാണ് നമ്മളുടെ ഈ ഹാഫീസ് സെയ്ദ്. ഹാഫീസ് സെയ്ദിന്റെ കേന്ദ്രമാണ് മുരീഡ്കെ. ലഷ്കർ എ തോയ്ബയുടെ കേന്ദ്രമാണ്. ഹാഫീസ് സെയ്ദ് താമസിക്കുന്നതും ഈ മുരീഡ്കെയ്ക്ക് തൊട്ടടുത്താണ്. അപ്പോൾ മുരീഡ്കെയിൽ മറ്റൊന്ന് സിയാൽകോട്ട്, നമ്മുടെ ലൈൻ ഓഫ് കൺട്രോളിന് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ് സിയാൽകോട്ട്. അതേപോലെ ബിംബർ, ഗുൽപൂർ, കോട്ട്ലി, മുസാഫറാബാദിലെ രണ്ടിടങ്ങൾ, ഇത്രയും ഇടങ്ങളിലാണ് ഇന്ന് അറ്റാക്ക് നടത്തിയിരിക്കുന്നത്. നോക്കൂ, ഈ പാകിസ്ഥാനിൽ തന്നെയുള്ള ബഹാവൽപൂരിൽ, മുരീഡ്കെയിൽ, സിയാൽകോട്ടിൽ, ബിംബറിൽ, ഗുൽപൂരിൽ. അതേസമയം കോട്ട്ലി, ക്ഷമിക്കണം, ബിംബർ വരെ, ഗുൽപൂർ, കോട്ട്ലി, മുസാഫറാബാദ്. പിന്നൊന്ന് ഛാ കമ്രു എന്ന് പറയുന്ന പാകിസ്ഥാന്റെ പഥാൻകോട്ട് അതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന മറ്റൊരു പ്രദേശത്ത്. ഈ പ്രദേശങ്ങളെല്ലാം കൃത്യമായും ഇന്ത്യൻ ലൈൻ ഓഫ് കൺട്രോളിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശങ്ങളാണെന്ന് പ്രേക്ഷകർക്ക് കാണാൻ സാധിക്കും. നോക്കൂ, ഇവിടെയാണ് കാർഗിൽ കിടക്കുന്നത്. കാർഗിൽ ഇവിടെയാണ്. ഇസ്ലാമാബാദിൽ നിന്ന് തൊട്ടകലെ വടക്കോട്ട് മാറിയാണ് മുസാഫറാബാദിന്റെ സ്ഥാനം. ലൈൻ ഓഫ് കൺട്രോളിനോട് ചേർന്ന് കിടക്കുന്നത് പാക് ഒക്കുപൈഡ് കാശ്മീരിന്റെ ഭാഗമാണിത്. ഈ പാക് ഒക്കുപൈഡ് കാശ്മീരിന്റെ ഭാഗമായ മുസാഫറാബാദിലാണ് നിരന്തരം ട്രെയിനിങ് റിക്രൂട്ട്മെന്റുകൾ നടക്കുന്നത്. ഈ തീവ്രവാദികൾക്കുള്ള ട്രെയിനിങ് റിക്രൂട്ട്മെന്റ് ഒന്നല്ല, രണ്ട് പ്രിസിഷൻ അറ്റാക്കുകളാണ് മുസാഫറാബാദിൽ മാത്രം നടത്തിയത്. അതവിടെയാണ്, പാക് ഒക്കുപൈഡ് കാശ്മീരിലാണ്. മറ്റൊന്ന് കൊട്ലി എന്ന് പറയുന്ന സ്ഥലം, ഗുൽപൂരിൽ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലം കൊട്ലി, അത് കഴിഞ്ഞാൽ ഗുൽപൂർ. ഈ നാല് പ്രധാനപ്പെട്ട ടാർഗറ്റുകളോടൊപ്പം തന്നെ ബിംബറും വരുന്നു. സിയാൽകോട്ട്, മുരീഡ്കെ, ബഹാവൽപൂർ, ഝാക്കമ്രു എന്നിങ്ങനെ അഞ്ചിടങ്ങൾ പാകിസ്ഥാന്റെ മണ്ണിലുമാണ് നമ്മൾ ആക്രമണം നടത്തിയത്. ഓർമ്മിക്കണം, 1974 ശേഷം ഇതാദ്യമായിട്ടാണ് ഇന്ത്യ പാകിസ്ഥാന്റെ മണ്ണിൽ കയറി തീവ്രവാദ ആക്രമണത്തെ തുടച്ചു നീക്കാൻ വേണ്ടിയുള്ള ഇത്തരത്തിലുള്ള പ്രിസിഷൻ ടാർഗറ്റഡ് നീക്കങ്ങൾ നടത്തുന്നത്. നമ്മൾ ഉറിക്ക് ശേഷം സംഭവിച്ചത് വളരെ കൃത്യമായി നമ്മൾ തിരിച്ചടിച്ചത് അവിടുത്തെ സൈനിക കേന്ദ്രങ്ങൾ നടത്തിയ ഒരു മിന്നലാക്രമണം വഴിയായിരുന്നു. പിന്നീട് പുൽവാമയിൽ നമ്മൾ നടത്തിയത് ഒരു സർജിക്കൽ സ്ട്രൈക്ക് ആയിരുന്നു. ഇതിപ്പോൾ നമ്മൾ നടത്തിയത് സിൻക്രണൈസ്ഡായ സംയുക്ത സേനകളുടെ ഒരേ സമയത്ത് തന്നെയുള്ള അറ്റാക്ക്. സമയം മുഹൂർത്തം തിരഞ്ഞെടുത്തു ഇന്ത്യൻ സേന. 12 മണി കഴിഞ്ഞ് 27 മിനിറ്റ്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ റിലീസ് വരുന്നത് 1:44. അങ്ങനെ ഇന്ത്യ അർദ്ധരാത്രിയിൽ ഇന്നലെ പാകിസ്ഥാന് മറുപടി നൽകിയിരിക്കുന്നു. അതിന് പേരിട്ടിരിക്കുന്നു ഓപ്പറേഷൻ സിന്ധൂർ. ആ ഓപ്പറേഷൻ സിന്ദൂറിന്റെ സ്വഭാവം മിന്നൽ മിസൈൽ ആക്രമണം എന്നാണ് PIB വ്യക്തമാക്കിയിരിക്കുന്നത്.
കര, നാവിക, വ്യോമസേന സംയുക്തമായിട്ടാണ് ആക്രമണം നടത്തിയത്. സംയുക്ത ഓപ്പറേഷനായിരുന്നു. ആക്രമണം നടത്തിയ സമയം 12:27-ന്. ഇന്ത്യ വിവരം സ്ഥിരീകരിക്കുന്നത് 1:44-ന്.
ഒരുപാട് ഒരുപാട് സന്തോഷം, ഒരുപാട് അഭിമാനം തോന്നുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് രാഷ്ട്രീയമോ അല്ലെങ്കിൽ മറ്റ് യാതൊരുവിധ താല്പര്യമില്ല. നമ്മുടെ രാജ്യത്ത് നുഴഞ്ഞു കയറി നമ്മുടെ ഇന്ത്യൻ പൗരന്മാരെ കൊന്നിട്ടുള്ളത് ആരാണെങ്കിലും അവർക്ക് തിരിച്ച് മറുപടി കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. എന്തായാലും അത് കൃത്യമായ രീതിയിൽ തന്നെ അവിടുത്തെ ഒരു സിവിലിയനെ പോലും ദ്രോഹിക്കാത്ത തരത്തിൽ കൃത്യമായി തീവ്രവാദ കേന്ദ്രങ്ങൾ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ ഒരു മിന്നൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് സഹോദരിമാരുടെ സിന്ദൂരം കലർത്തിയിട്ടുള്ള ഒരു പ്രവണതയായിരുന്നു പഹൽഗാം എന്ന് പറയുന്ന ആ ഒരു പ്രദേശത്ത് നടന്നെങ്കിൽ തിരിച്ച് അതേ നാണയത്തിൽ അടി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ അതിന് big salute. I am proud to be an Indian എന്ന് ഒരിക്കൽ കൂടി നെഞ്ചത്ത് കൈവച്ച് പറയാണ്. നമ്മുടെ ആർമി നമുക്കെന്നും അഭിമാനിക്കാവുന്ന നേട്ടമാണ് കൈവരിച്ചു തന്നിരിക്കുന്നത്. ഒരുപാട് ഒരുപാട് സന്തോഷം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വാർത്ത കാണുന്ന നിങ്ങൾ ഒരിക്കലും ഇതിനകത്തൊരു രാഷ്ട്രീയം കലർത്താൻ അവരും ഇന്ത്യക്കാരാണ് എന്നുള്ള ആ ഒരു ബോധത്തോടു കൂടി തന്നെ നമ്മുടെ ആർമിക്ക് വേണ്ട എല്ലാവിധ സപ്പോർട്ടും, അത് വാക്കിലൂടെ ആണെങ്കിലും പ്രവൃത്തിയിലൂടെ ആണെങ്കിലും അതിൻ്റെ ഒരു ഊർജം പകർന്നു കൊടുക്കാൻ നമ്മളെല്ലാവരും തയ്യാറാകണം. ഒരുപാട് സന്തോഷം. ഇനി ഒരിക്കലും നമ്മുടെ രാജ്യത്ത് കടന്നു വന്നുകൊണ്ട് ഇത്തരത്തിലൊരു ചൊറിച്ചിൽ നടത്താൻ ഇനി അനുവദിക്കരുത്. മണിക്കൂറുകളിൽ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോകളുടെ പ്രതികരണങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ, ജയ് ഹിന്ദ്.